ഈ സംഘടനാ കാര്യങ്ങൾ പറയുമ്പോൾ ഈ സംഘടനകൾ നമുക്കെതിരെ തിരിയുന്നത് പോലെയാണ് പല ബുദ്ധിജീവികളും വിശകലന വിദഗ്ധരുമൊക്കെ അവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൽ കയറി പിടിക്കുമ്പോൾ അവരുടെ കൂറും മാറുന്നത്. ഈ മുസ്ലിം സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ സുന്നികളെ പറയുമ്പോൾ ബാക്കിയുള്ളവർ കൈയടിക്കും, അവരെ പറയുമ്പോൾ ഇവർ കൈയടിക്കും. ഇതിനിടയ്ക്ക് ആരെയാണോ പറയുന്നത് കേൾക്കുന്നത് അവർ ഭയങ്കര തെറിയും വിളിക്കും. ഇത് ഞാൻ വിചാരിച്ച അവിടെ മാത്രമുള്ളതാണെന്ന്. അങ്ങനല്ല, നിരീക്ഷകരായ പലരുടെ ഇടയ്ക്കുണ്ട്. നമ്മുടെ കെ ജെ ജേക്കബ് എന്ന് പറയുന്ന ഇടയ്ക്ക് വളരെ പക്വതയോടെ നിരീക്ഷണം നടത്തുന്ന ഫാസിസത്തെയും നാസിസത്തെയും വിദ്വേഷത്തെയും വർഗീയതയെയും ഒക്കെ കടന്നാക്രമിക്കുന്ന മഹാനായ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ തൊട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പുറത്തു വന്നത് ആ സാധനമാണ്. ഏത് സാധനം? വർഗീയത, ഇസ്ലാമോഫോബിയ. അതിനെക്കുറിച്ച് പറയേണ്ടത് അത്യാവശ്യമാണ്. ഈ കെ ജെ ജേക്കബ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനും നിങ്ങൾ പ്രൊഫൈലിലൊക്കെ കയറി നോക്കിയാൽ എപ്പോഴും വളരെ സമചിത്തതയോടെ, സമകാലികതയോടെ, സമചതുരത്തിൽ വട്ടത്തിലും വൃത്തത്തിലും നീളത്തിലുമൊക്കെ കാര്യങ്ങൾ പറയുന്ന വളരെ കടുത്ത വിശകലന വിദഗ്ധനാണ്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയുന്ന ചില വിശകലനങ്ങളൊക്കെ നമ്മളെ കോരിത്തരിപ്പിക്കുമായിരുന്നു. പക്ഷേ ആ വിശകലനമൊക്കെ അദ്ദേഹം ഉന്നം വെക്കുന്ന രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവരുടെ വിശകലനം വർക്ക് ചെയ്യുന്നത്. അല്ല, നമ്മുടെ ഒന്നും വിശകലനം വർക്ക് ചെയ്യുന്ന പോലെ മുസ്ലിങ്ങൾ പറഞ്ഞാലും നമ്മൾ പറയും, മുസ്ലിം ചെയ്താലും പറയും, കോൺഗ്രസ് ചെയ്താലും പറയും, സി പി എം ചെയ്താലും പറയും, ബി ജെ പി ചെയ്താലും പറയും. അങ്ങനൊന്നും ഇവർക്ക് വരുത്തില്ല. കാരണം ഇവരൊക്കെ അതിൻ്റെ ഓരം പറ്റി നടക്കുന്നത് കൊണ്ട് അവിടങ്ങളിലൊക്കെ വേദിയുള്ളവരും അവരുമായി തെറ്റിയാൽ ഇപ്പം ഈ നമ്മുടെ അമ്പൂക്കായ വിളിച്ചതുപോലെ എംപോക്കി എംപോക്കി എന്ന് വിളിക്കുമെന്നും കയ്യും കാലും വെട്ടുമെന്നും ഒക്കെ അറിയാവുന്നവരാണ്. പക്ഷേ ജേക്കബ് സാറേ, ഒരു നിലവാരവും ഒക്കെ അല്പം വേണ്ടേ? വെറും ഇല്ല പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ നമ്മുടെ ആരോടാ അത് ഉപമിക്കേണ്ടതെന്ന് അറിയത്തില്ല. കാരണം പുള്ളി ഒരു കമൻറ്റായിട്ട് എഴുതിയേക്കുകയാണ്, now he plays minority card, it will undo him completely. എന്താ അൻവർ ഇപ്പം മൈനോറിറ്റി കാർഡ് കളിക്കുകയാണെന്ന്. എന്താ അൻവറിൻ്റെ മൈനോറിറ്റി കാർഡ്? അൻവർ അവിടെ കളിച്ചത് മുഴുവൻ ആര്യാടനെതിരെയും ആര്യാടൻ്റെ മോനെതിരെയും ആര്യാടൻ്റെ രാഷ്ട്രീയത്തിനെതിരെയാണ് നിലമ്പൂരി കളിച്ചത്. അത് മൈനോറിറ്റിയാണ്. അൻവർ അവിടെ ഫൈറ്റ് ചെയ്തത് മുഴുവൻ ലീഗിനെതിരെയാണ്, പറഞ്ഞത് മുഴുവൻ ലീഗുകാരെയാണ്. ഇത്രയും നാൾ ആക്രമിച്ചുകൊണ്ടിരുന്ന അൻവറും ജലീലും അന്ത്രമാനും എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരുന്നത് ലീഗ് രാഷ്ട്രീയക്കാരെയാണ്. അപ്പോഴൊക്കെ അവർ സെക്കുലറായിരുന്നു. എന്നാൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ആരോപണങ്ങളായി അവർ മറുപാളയത്തിൽ ഉന്നയിച്ചപ്പോഴേക്ക് അവരെല്ലാം മൈനോറിറ്റി കാർഡ് കളിക്കുന്നവരായി മാറി. എന്തൊരു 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 പുഴുങ്ങിയ ഏത്തയ്ക്ക പോലത്തെ ന്യായമാണ് ജേക്കബ് സാറേ ഈ പറയുന്നത്. സാറാണോ സാറേ, സാറ് ആണോ സാറേ, ഏ സാറേ എന്ന് ചോദിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയിലല്ലയോ സാറേ ഇങ്ങനെയൊക്കെ എഴുതി വിടാൻ പാടുണ്ടോ? എന്തിനാ അത് മൈനോറിറ്റിയുടെ തോളയിലോട്ട് കൊണ്ടുവെക്കുന്നത്? മൈനോറിറ്റിക്ക് എന്തോ ഇതിൽ താല്പര്യം?
ഈ മൈനോറിറ്റിയെയും മറ്റുള്ളവരെയും ഒക്കെ ആർ എസ് എസ്സുകാരെ കാണിച്ച് ഭയപ്പെടുത്തി ഞങ്ങൾ രക്ഷിക്കാനുണ്ടെന്ന് പറഞ്ഞ് രണ്ട് മുന്നണികൾ കൊണ്ട് നടക്കുകയല്ലേ? എന്നിട്ടല്ലേ ഇപ്പോൾ ആ രക്ഷിക്കാമെന്ന് പറഞ്ഞവരെ പോയി കണ്ട കാര്യത്തെക്കുറിച്ചല്ലേ ഈ ചർച്ച നടക്കുന്നത് മുഴുവൻ. അതിലെന്തെങ്കിലും നടപടിയെടുക്കുന്നതിന് പകരം അന്വേഷണം ആറുമാസം, അന്വേഷണം ഒരു കൊല്ലം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് ഇപ്പോൾ എന്തിനാണ് ഇതിന് മൈനോറിറ്റിയുടെ തലയിൽ കൊണ്ടുവെക്കുന്നത്? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ നിരീക്ഷണം. ഇവരുദ്ദേശിക്കുന്ന ആളുകളെ കിട്ടിയാൽ ഇവർ നിരീക്ഷിക്കും, ഇല്ലെങ്കിൽ ഇവർ ഉരിഞ്ഞു കളഞ്ഞങ്ങ് ഒറിജിനൽ ആളായി മാറും. <laughs>